എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻ്റ് ആണ്. ചേച്ചി
നമസ്കാരം, എൻ്റെ പേര് വിനീത, ആസ്ട്രോ അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. നമുക്കപ്പോൾ ഇന്ന് എന്താ പറയുക,
എന്താ പറയുക, നമ്മൾ ഒരുപാട് ജാതകം നോക്കണം വരുന്ന സമയത്തില്ലേ ചിലർക്ക് നാളുകൾ അറിയാൻ പറ്റും, ഡേറ്റ് ഓഫ് ബർത്ത് ടൈം ഒന്നും അറിയുന്നില്ല അവർ.
അറിയില്ല,
പക്ഷേ അപ്പോഴവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള വഴികളില്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഒരു എളുപ്പ വഴി അല്ലേ, എളുപ്പത്തിൽ കൂടെ കാര്യം നേടാനുള്ള ഒരു വഴി ഞങ്ങൾ പറഞ്ഞുതരാം.
എളുപ്പ വഴിയാ, എളുപ്പത്തിൽ. ആ ഓക്കെ,
ഓക്കെ, അപ്പൊ എങ്ങനെയാ നമ്മുടെ ആദ്യത്തെ നക്ഷത്രമായിട്ട് വന്നത് ഏതാ? അശ്വതി അല്ലേ? അപ്പൊ അതിന് സിമ്പിൾസ് ഉണ്ട്. ഈ 27 നക്ഷത്രത്തിനും ഓരോ സിമ്പിൾസ് ഉണ്ട്. അപ്പൊ അശ്വതി നക്ഷത്രത്തിൽ എന്താ വരിക? കുതിരയാണ് വന്നത്. അപ്പൊ നമുക്കതിനെ എങ്ങനെയൊക്കെ കണക്ട് ചെയ്യാം, നമുക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും കണക്ട് ചെയ്തെടുക്കാം. ഇതിപ്പോ അത്യാവശ്യം സാമ്പത്തികം ഉള്ളവരുടെയൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം കുതിരേനെ വേണമെങ്കിൽ നമുക്ക് ദാനം ചെയ്യാം അല്ലേ, ദാനം ചെയ്യാം.
ഒരു ദാനം ചെയ്യാൻ പറ്റും,
അതല്ല അങ്ങനെയൊന്നും പറ്റാത്തവർക്കാണെങ്കിൽ കുതിരയ്ക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കുതിരയുടെ ഒക്കെ ചെറിയ രൂപങ്ങളൊക്കെ കിട്ടില്ലേ, അതൊക്കെ ബാഗിൽ സൂക്ഷിക്കാം, വീട്ടിൽ സൂക്ഷിക്കാം.
വാങ്ങി വീട്ടിൽ
അങ്ങനെ ആ കുതിര എന്ന ഒരു സിമ്പൽ, ആ സിമ്പലിനെ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ഏത് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതാവുമ്പോൾ അത്യാവശ്യം നമ്മുടെ ആ എനർജിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, പോസിറ്റീവ് ആക്കി എടുക്കാൻ, അതുപോലെ തന്നെ എന്തെങ്കിലും തടസ്സങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാനും ഇത്തരം സിമ്പിൾസ് നിങ്ങളെ സഹായിക്കും.
ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. കുതിരയെ പോലെ പായാനും പറ്റില്ലേ?
അതന്നെ, അത്രയും നമ്മുടെ എനർജി ലെവൽ അത്രയും ഹൈ ആക്കി എടുക്കാൻ സഹായിക്കും.
ആ ഒന്ന് ഹൈയാക്കി എടുക്കാൻ പറ്റും.
നെക്സ്റ്റ് വന്നത് ഏതാ? ഭരണി അല്ലെ? ഭരണിയുടെ സിമ്പിളായിട്ട് വന്നത് ദീപം. അപ്പൊ നമുക്കതെങ്ങനെ യൂസ് ചെയ്യാം? ഇപ്പൊ നമുക്ക് അമ്പലത്തിലോട്ട് വിളക്ക് ദാനം ചെയ്യാം, അമ്പലത്തിൽ പോയി ഒരുപാട് വിളക്കുകൾ കത്തിക്കാം, ചുറ്റുവിളക്കുകൾ കത്തിക്കാം, വീട്ടിൽ തന്നെ ധാരാളം ദീപം കത്തിക്കാം. ആ ദീപം എന്നുള്ള സിമ്പലിനെ ഏത് രീതിയിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാമോ അപ്പൊ അത് ഭരണി നക്ഷത്രക്കാർക്ക് അത് അത്രയും നല്ലതാണ്. അടുത്തതായിട്ട് കാർത്തിക. കാർത്തിക നക്ഷത്രത്തിന് സിമ്പൽ വന്നേക്കണതാ കത്തി.
കത്തി കത്തിയാണ്
കത്തി അതപ്പോ നമുക്കെങ്ങനെ, അതായത് ഇപ്പൊ ചിലരെ കണ്ടിട്ടുണ്ടോ ബാഗിൽ കത്തിയൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ?
ചെറുതായിട്ട് ഉണ്ടായിരുന്നു.
ആക്ച്വലി അത് കാർത്തിക നക്ഷത്രക്കാരൊക്കെയാണ് അങ്ങനെ ചെയ്യണമെങ്കിൽ അതവർക്ക് നല്ലതാണ്.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ കത്തി ദാനം ചെയ്യാം. പിന്നെ കത്തി കൂടുതലായിട്ട് യൂസ് ചെയ്യാം, വെജിറ്റബിളൊക്കെ ഒരുപാട് കട്ട് ചെയ്യാം. അങ്ങനെ കത്തീനെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യണ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ കാർത്തിക നക്ഷത്രക്കാർക്ക് അത് നല്ലതാണ്.
പക്ഷെ കാലഘട്ടം കൂടെ നോക്കണം കേട്ടോ, കത്തിയും കൊണ്ട് നടക്കുമ്പോഴേ അതും കൂടെ നമ്മൾ ആലോചിച്ചിട്ട് വേണം കത്തി കളയാൻ.
അതെ,
അല്ലെങ്കിൽ നമ്മൾ ഈ കത്തി ഉണ്ടാക്കുന്നവർക്ക് സഹായം ചെയ്താലും മതി.
അതുപോലെ ബാഗിലൊക്കെ നിങ്ങൾ കുഞ്ഞു കത്തി യൂസ് ചെയ്യാം, വലിയ കത്തിയൊന്നും കൊണ്ടു നടക്കണ്ട, അത് പിന്നെ വേറെ പണിയാവും.
ആ ആ
ഓക്കെ, നെക്സ്റ്റ് വന്നത് രോഹിണി. രോഹിണി നക്ഷത്രത്തിന് വന്നേക്കുന്നത് കാളവണ്ടി. കാളവണ്ടി സിമ്പലാണ് വന്നേക്കണത്. പണ്ടത്തെ കാലഘട്ടം വെച്ചായിരിക്കുമല്ലോ അങ്ങനത്തെ സിമ്പലൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പൊ കാളവണ്ടി, അപ്പൊ കാളയ്ക്ക് ഫുഡ് കൊടുക്കുക.
കാളവണ്ടി
അതുപോലെ തന്നെ കാളവണ്ടി നമുക്ക് കൃഷിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാലോ, ഉഴുകണ ഇത് രീതിയിൽ കണക്ട് ചെയ്യാം.
എന്താണ് ഒഴുകുന്ന
അപ്പൊ ആ സിമ്പല് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് കിട്ടുന്നുണ്ടോ ആ രീതിയിൽ യൂസ് ചെയ്യാം. Then Makayiram.
മകീര നക്ഷത്രം
മകയിരത്തിന്റെ മാനാണ് കൊടുത്തേക്കണത്. മാനിന്റെ ചെറിയ രൂപങ്ങൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, മാനിന്റെ രൂപം ഇങ്ങനെ വെച്ചേക്കണം, തല കൊമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചേക്കണത്. അതുപോലെ അത്തരം രൂപങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ വെക്കാം. കുഞ്ഞ്, അതിന്റെ കുഞ്ഞ് പാവ പോലത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മാനിൻ്റെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്.
പിന്നെ
മാനിൻ്റെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന് ഭയങ്കര ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ശ്രദ്ധയല്ലേ, ചുറ്റുപാടും നല്ല ശ്രദ്ധയായിരിക്കും. അപ്പൊ അത്തരം ക്യാരക്ടറൊക്കെ ഈ മകയിരം നക്ഷത്രക്കാർക്ക് ഉണ്ടാവും എന്ന് പറയുന്നത്. അവർക്ക് ഭയങ്കര ശ്രദ്ധയായിരിക്കും, പിന്നെ ചുറ്റുപാടും എപ്പോഴും ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കും, നല്ല സ്പീഡായിരിക്കും. ആ രീതിയിൽ നമുക്ക് ആ മകയിരം നക്ഷത്രമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
മാന് നമ്മൾ സൂമിലൊക്കെ പോകുന്ന സമയത്ത് മാനിന് ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്താലും വളരെ കറക്റ്റായിരിക്കും.
അതെ.
അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അതെ. നെക്സ്റ്റ് തിരുവാതിര. തിരുവാതിരയുടെ സിമ്പല് കണ്ണീരായിട്ടാണ് കൊടുത്തേക്കണത്. അപ്പൊ നമുക്കത് എന്ത് കണക്ട് ചെയ്ത് പറയാം അല്ലേ?
നമുക്ക്
വിഷമവും സങ്കടവും ഒക്കെ അനുഭവിക്കുന്ന, കണ്ണീര് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാം. അവർ അല്ല, ഏത് പ്രശ്നത്തിൽ തിരുവാതിര മെയിനായിട്ട് നമുക്ക് മാരേജ് സംബന്ധമായിട്ട് പ്രശ്നമാണ് അവർ കൂടുതലും.
ഒരുപാട് പ്രശ്നങ്ങൾ വരും.
അപ്പൊ അത്തരം, അതായത് സ്നേഹിക്കുന്നവരെ തമ്മിൽ യോജിപ്പിക്കുക അല്ലെ, അവർക്കൊരു വിഷമം വരാണ്ട് യോജിപ്പിച്ച് കൊടുക്കുക, അത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക, അവരുടെ കണ്ണീര് തുടയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തിക്കുക.
എന്താണ്
അതൊക്കെ ആ തിരുവാതിര നക്ഷത്രക്കാർ ആ ഒരു സിമ്പല് അതിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്കത് പോസിറ്റീവായിട്ട് വരും.
പറയുക, നമ്മുടെ എന്താണ് M3 തന്നെ പറയുന്നത് തിരുവാതിര നിൽക്കുന്ന റേഞ്ചില്ലാത്ത കള്ളിയിലാണ്. അപ്പോൾ റേഞ്ചില്ലാത്ത കള്ളിയാകുന്ന സമയത്ത് ആ റേഞ്ചുള്ള ഇല്ലാത്തവരും സഹായിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് നല്ലതായിരിക്കും.
അതെ അതെ, ചെയ്തു. അതെ. പുണർദത്തിന് കൊടുത്തേക്കണതോ അമ്പ്, അതായത് ഉന്നം അല്ലേ, ഉന്നം തെറ്റാതെ അവരുടെ ലൈഫിൽ അവരെപ്പോഴും ഒരു കൃത്യമായൊരു പോയിന്റ് ലക്ഷ്യം വെച്ചിട്ട് വേണം അവർ പ്രവർത്തിക്കാനായിട്ട്. അവരുടെ ലക്ഷ്യബോധത്തിൽ ഒരു ചേഞ്ച് വരുത്തരുത്. അവരുടെ ലൈഫിൽ എപ്പോഴും ആ രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും അവർ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതുമല്ല പുണർതം എന്നത് ശനികർമ്മയല്ലേ, ഒരു മടി പ്രശ്നങ്ങൾ അല്ലേ, ഒരു ലക്ഷ്യബോധമില്ലാത്ത ജീവിതമാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശനി ജീവിതം നയിക്കുന്ന
അപ്പൊ ഒരു ലക്ഷ്യബോധത്തോടുകൂടി ജീവിക്കുക. പിന്നെ അതിന്റെ സിമ്പിൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ.
അമ്പ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ലൊരു ഗുരുനാഥനെ കിട്ടുന്നവരെ ഇവർ എപ്പോഴും ഒരു കയറ്റി ഇറക്കത്തിൽ കൂടെ പോകണം. അത് നല്ലൊരു ഗുരുനാഥൻ്റെ അഭിപ്രായമെല്ലാം തേടിയിട്ട് അവരുടെ പോലെ അവരുടെ നല്ല പോലെ ഉപദേശങ്ങളെല്ലാം തേടിയിട്ട് ജീവിക്കുന്നതായിരിക്കും ഇവർക്ക് നല്ലൊരു ജീവിതത്തിൽ നല്ല മാറ്റം വരും.
അതെ, ഇവർക്ക് അതെ ലക്ഷ്യബോധം, അതെ, അതാണ് ആ സിമ്പൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
ലക്ഷ്യബോധം കറക്റ്റായിട്ട് കിട്ടും.
അടുത്തത് പൂയം. പൂയം അതായത് പശുവിന്റെ അകിട്, അതാണ് അതിന്റെ സിമ്പലായിട്ട് നമുക്ക് കൊടുത്തേക്കണത്. അതെന്താ എന്ന് വെച്ചാൽ എന്താ, ആ പൂയം നക്ഷത്രം എവിടെയാ വന്ന?
കർക്കിടകം അമ്മ
കർക്കിടകം അല്ലെ, അമ്മ. കർക്കിടകം നമ്മൾ കാലചക്രത്തിന്റെ അമ്മ. അപ്പൊ ആ ഒരു തലമുറ, പഴയ തലമുറേനെയാണ് ഉദ്ദേശിക്കണത്, പശു, ആ പാരമ്പര്യം.
ഉദ്ദേശിക്കുന്നത്
അപ്പൊ ഈ പൂയം നക്ഷത്രക്കാര് അവരുടെ ഗ്രഹം, അതായത് നമ്മുടെ ആ ഗ്രഹനിലയിൽ ഇപ്പോൾ ശുക്രനോ അല്ലെങ്കിൽ മാന്ദ്യോ അല്ലെങ്കിൽ ബുധനോ ഒക്കെ പൂയം നക്ഷത്രത്തിൽ വരാം അല്ലേ.
പാരമ്പര്യം
ഈ ബുധനൊക്കെയാണ് പൂയം നക്ഷത്രത്തിൽ വരാമെങ്കിൽ അവർക്ക് പഴയ കാര്യങ്ങൾ റിസർച്ച് ചെയ്യാൻ, പണ്ടത്തെ തലമുറയെ പറ്റി അന്വേഷിക്കാനും അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാനൊക്കെ ബുധൻ കണക്ട് ചെയ്ത് അവർക്ക് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരായിരിക്കും.
വരാം വരാം പറ്റും.
അപ്പൊ അതൊക്കെ ആ ഗ്രഹം ഏത് ഇതിലിരിക്കണോ അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ പൂയം നക്ഷത്രത്തിലാണ് ഇപ്പൊ ബുധൻ അങ്ങനെയൊക്കെ ചന്ദ്രനൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ സിമ്പിൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതിപ്പോ പശുവിനെ വളർത്തി, ഈ നക്ഷത്രക്കാർ പശുവിനെ വളർത്തിയാൽ നല്ലതാ.
വളർത്ത് നല്ലതാണ്. പശുവിന് ഭക്ഷണം മേടിച്ചു കൊടുക്കുക
പശുവിനെ വളർത്തി അതുപോലെ തന്നെ പാല് സംബന്ധമായ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് നല്ലതാണ്.
ശരി, അവർക്ക് നല്ലതാണ്.
അടുത്തായിട്ട് എന്താ?
ആയില്യം ആയില്യം
ആയില്യം. ആയില്യം സർപ്പം. അപ്പൊ എന്താ സർപ്പം, സർപ്പ സംബന്ധമായിട്ടുള്ളത് എന്താ പറയാ,
എന്താ പറഞ്ഞാൽ എന്താണ് നാഗത്തന്മാരുടെ അതേപോലെ തന്നെ എന്താ ഈ ദോഷങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും.
അതന്നെ പുള്ളുവം പാട്ട് പഠിക്കല്, അതെ
പിള്ള പഠിപ്പിക്കല്, അതുപോലെ അവരിങ്ങനെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനത്തെ കാര്യം
ഹെൽപ്പ് ചെയ്യുക. അത് ഈ പുള്ളുവം പാട്ടൊക്കെ പാടുന്ന ആളുകളില്ലേ, അവർക്കൊക്കെ സഹായം ചെയ്യുക.
അവർക്ക് സഹായം ചെയ്യാൻ പറ്റും.
ആ സർപ്പം എന്നുള്ള സിമ്പൽ ആ മെത്തേഡ് വന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആയില്യം നക്ഷത്രക്കാർക്ക്.
പിന്നെ എന്താ പറയുക, ഈ ആയില്യ നക്ഷത്രം വരുന്ന സമയത്തില്ല, ഈ ആയില്യ നക്ഷത്രം സർപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല, ഇവര് അച്ഛന്മാരായിട്ടൊക്കെ ഫാമിലി റിലേഷൻഷിപ്പ് കുറച്ച് പ്രോബ്ലങ്ങൾ കാണിക്കുന്നുണ്ട്.
അതെ ആ അതെ അതെ
അപ്പോൾ അവർക്ക് ചെമ്പിൻ്റെ വളയൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചെമ്പിൻ്റെ വളയൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നത് അച്ഛനും മകനുള്ള റിലേഷൻ
പ്രശ്നം ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് നല്ലതാണ്.
സോൾവ് ചെയ്യാൻ നല്ല കാര്യമാണത്.
പിന്നെ വന്നേക്കുന്നത് മകം. മകം നക്ഷത്രം അറിയാലോ, ഒരു പ്രത്യേകതയുള്ള നക്ഷത്രമാണ്.
ആ
അതിന് സിമ്പിളായിട്ട് പല്ലക്ക് വന്നേക്കണത് അല്ലേ?
പല്ലക്കാണ്. ആ ആ
അതായത് നമ്മുടെ സീതാദേവിയുടെയൊക്കെ നക്ഷത്രമാണ് മകം. അപ്പൊ പണ്ട് ശരി പല്ലക്ക്, പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോ നാല് അല്ലെ, നാല് ചക്രം വാഹനം.
4 ചക്രമുള്ള
ഇപ്പൊ കാറ്, ഇവർക്ക് എന്താ കാറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും, ഇത്തിരി ആർഭാട ജീവിതമൊക്കെ ഇവർക്ക് ഇഷ്ടമുണ്ടാവും. അപ്പൊ ഒന്നെങ്കിൽ അവരെന്താ പറയാ, നാല് ചക്ര വാഹനങ്ങൾ യൂസ് ചെയ്യാൻ നോക്കാം.
നോക്കാം. പിന്നെ ഇതിൽ പല്ലക്ക് പോലെ തന്നെയാണ് നല്ല ഇവരുടെ മൈൻഡ് അത് മകനക്ഷത്രം വരുന്നത് ചന്ദ്രന്റെ കർമ്മം കൂടി വരും.
ചന്ദ്രന്റെ കർമ്മ, അതെ
മൈൻഡും കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. അപ്പൊ അതെല്ലാം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് എന്താണ് വർക്ക്ഷോപ്പുകളിൽ ഈ ശനി പിടിച്ചവർക്കില്ല, അവർക്ക് ഹെൽപ്പ് ചെയ്താലും ഈ ലെവൽ വർക്ക്ഷോപ്പ് ജോലിക്കാർ ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച് വേണ്ട പണ്ട് പല്ലക്കായിരുന്നു, ഇപ്പോഴാണ് പറഞ്ഞാൽ ഫോർ വീലർ നന്നാക്കും ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജീവിതത്തിൽ അവരുടെ മാറ്റം വരും.
ആ അതും നല്ലതാണ്. അതെ അതെ, പല്ലക്കായിരുന്നല്ലോ. വാഹനം നന്നാക്കുന്നവർക്കൊക്കെ ഹെൽപ്പ് ചെയ്യുക, ആ അതെ, അവർക്ക് ഉപയോഗിക്കാം, ആ സിമ്പൽ യൂസ് ചെയ്യാം.
പിന്നെ ആ പല്ലക്കിന്റെ സിമ്പിൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
അടുത്തത് പൂരത്തിനും ഉത്രത്തിനും കട്ടിലാണ് വന്നേക്കണത്. ഇതും സെയിം തന്നെ, അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു കട്ടിൽ ദാനം ചെയ്തോട്ടെ അല്ലേ?
അതാണ് ചെയ്യാ. പിന്നെ
പിന്നെ ഇവര് മാക്സിമം ഇവർക്ക് കിടക്കാൻ വലിയ ഇഷ്ടമായിരിക്കും അല്ലേ? ഫുൾ ടൈം ഇപ്പൊ ഇരിക്കാൻ ഉള്ളതിനേലും കൂടുതൽ കട്ടിലിൽ പോയി റെസ്റ്റ് എടുക്കാം, ആ ഒരു ഇത് അവർക്ക് ഇഷ്ടമായിരിക്കും.
ഉറങ്ങാൻ അത് റെസ്റ്റ് എടുക്കാം.
പിന്നെ
കാരണം പൂരത്തിന് പറഞ്ഞാൽ പിടിവാശിയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലും ചൊവ്വയും കാര്യങ്ങളും, അതുപോലെ ഉത്തരത്തിന് ബുധന്റെയും കർമ്മിയും കൂടെയല്ലേ വരുന്നത്.
കൂടുതലാണ് കർമ്മയുണ്ട്,
അത് രണ്ടിലും വരുന്നത് എന്താ പറയുക, ചിങ്ങത്തിലും വരുന്നത് കന്നിയിലും ഉത്തരം വരും.
ഉത്രം വരുന്നുണ്ട്.
അപ്പൊ ഇവർക്ക് രണ്ട് കുറച്ച് സ്വഭാവങ്ങൾ മാറ്റം ഉണ്ടാവും. ആ പൂരത്തിലുള്ളവർക്കാണ് പറഞ്ഞാൽ ഒന്നും കൂടി പിടിവാശി എന്താ പറയുക, കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുത്തിട്ടിരിക്കുള്ളൂ ഇരിക്കുള്ളൂ.
അതെ, എടുത്തിട്ടിരിക്കുള്ളൂ.
കന്നിയിലാകുമ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പൊ പൂരത്തിലുള്ളവർ എന്താ പറയുക, സൂര്യൻ്റെ ഇതും കൂടി വരുന്ന കാരണം കറക്റ്റായിട്ട് അവർക്ക് കട്ടിൽ ദാനം ചെയ്യുക.
അതെ, അപ്പൊ
അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, കട്ടിൽ ഉണ്ടാക്കുന്ന പാവപ്പെട്ടവരുണ്ടാവും, അവർക്കൊരു ഹെൽപ്പൊക്കെ ചെയ്തിട്ട് അന്നേരം പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടും ഈ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവും.
അങ്ങനെയും ചെയ്യാം. അതെ അതെ,
അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ആ പറഞ്ഞ സിമ്പല് നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ ഉപയോഗിക്കാം. അടുത്തത് അത്തം. അത്തത്തിന് കൊടുത്തേക്കുന്നത് ഹസ്തം, കൈ, ആ സിമ്പലാണ് കൊടുത്തേക്കണത്.
ഹസ്തം കൈയാണ്. അപ്പൊ അങ്ങനെ കൈ കൊണ്ട് എന്താ ഒരുപാട് ജോലികൾ ചെയ്യുന്ന ഇവരൊക്കെ ഉണ്ടാവും.
അപ്പോ ഹസ്തം എന്ന് പറയുമ്പോ
അപ്പൊ അതുപോലെ ഹസ്തത്തിന്റെ സിമ്പിൾ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചിലവരെ കൈ ഉണ്ടായിട്ടും കൂടി കൈ കൊണ്ട് സ്വാധീനം കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാകുമായിരിക്കും.
സിമ്പിളായിട്ട്. അതെ അതെ
അതെല്ലാം പ്രപഞ്ചമായിട്ട് ജീവിതത്തിൽ കൊടുത്തു അപ്പൊ അവരെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ 27 നക്ഷത്രങ്ങൾക്കുണ്ട്.
അതെ
ഇപ്പൊ നമ്മൾ കുറച്ച് നക്ഷത്രം തന്നെ വീഡിയോ ആൾക്കാർ കുറച്ച് കൂടുതൽ, നമ്മുടെ പ്രേക്ഷകർ കുറച്ച് കൂടുതൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്താ മിത്ര ആസ്ട്രോ അക്കാദമിക്ക് വേണ്ടി ഞാൻ രാജേഷ് മുല്ലക്കലും വിനീത് ചേച്ചിയാണ്. അതുപോലെ തന്നെ മിത്രൻജിയുടെ അപ്പോയിന്റ്മെന്റ് വേണ്ടവർക്ക് എല്ലാ ദിവസവും ഒരു അപ്പോയിന്റ്മെന്റ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ ബാച്ചിന്റെ കാര്യം പറഞ്ഞില്ലേ, ഡിസംബർ 1-ാം തീയതി മുതലാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിയാറായി, തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തു, ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അതെ സ്റ്റാർട്ട് ചെയ്യാൻ
അതേപോലെ തന്നെ 2 ലൈവ് ക്ലാസ്സുകൾ ഇവിടെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ലൈവ് ക്ലാസ് തുടങ്ങാൻ പോവാണ്. അതുപോലെ തന്നെ പിന്നെ നാലാമത്തെ ബാച്ചാണ് മിത്രഞ്ചി ഒരു ഓഫറാണല്ലോ നമ്മുടെ, എന്താ പറഞ്ഞാൽ 10 ദിവസത്തെ ക്ലാസ്. ആദ്യത്തെ 10 ദിവസം 1000 രൂപ അടിച്ചിട്ട് 10 ദിവസത്തെ ക്ലാസ് തരാം.
അതെ അതെ
എന്നിട്ട് വീണ്ടും ഇഷ്ടമുണ്ടെങ്കിൽ അടുത്ത 1000 രൂപ അടിച്ചാൽ മതി.
അതെ അതെ അതെ.
അങ്ങനെ ഒരു പുതിയൊരു, അത് ഡിസംബർ 1-നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. പിന്നെ ഇവിടെ അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ രാജേഷ് മുല്ലക്കൽ, വിനീത ചേച്ചി, അതുപോലെ തന്നെ മാലിനി ചേച്ചി, അതുപോലെ തന്നെ ദാസ്, പിന്നെ രമ്യ ചേച്ചി, സീതേട്ടൻ, ശിവൻ ചേട്ടൻ എല്ലാവരും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മൾ അഗ്നിഗണേശേട്ടൻ്റെ അപ്പോയിന്റ്മെന്റ് വേണ്ടവർക്കും ഇവിടെ ഞങ്ങളെ ഓഫീസ് നമ്പറുമായിട്ട് വിളിക്കാം. അപ്പോൾ എന്നത്തേക്ക് ഇവിടെ.
നമസ്കാരം.